വഴക്കണ്ട, കയറി കയറി വാ, ഭക്ഷണം തരാം. നാളെ ഇനി എങ്ങനെയാണ് ഉണ്ടാക്കണത്? അത് വഴക്ക് ഉണ്ടെന്നുള്ള ഉണ്ടാക്കാൻ തള്ളാതെ തന്നെ കയറി നിന്ന്, കയറി നിന്നേ. നോക്കൂ, വയറ് നിറച്ചുണ്ടോ കേട്ടോ. ഇതാണ് പെൻഷൻ ആറായപ്പം വയസ്സാം കാലത്ത് ഓരോ സർക്കാരിന്റെ നിയമങ്ങൾ. പിള്ളേർക്കുള്ള വക വീട്ടിലെ മക്കൾക്കില്ലേ, പിള്ളേർക്കൊക്കെ. ഇതെങ്ങോട്ടാ സാർ ഈ മതിലൊക്കെ ചാടി? ഇന്ന് സ്കൂളില്ലേ? സ്കൂളിലേക്കല്ലായിരുന്നോ? എവിടെ പോയി ചക്കയും വാഴക്കൊലയൊക്കെ ആയിട്ട്? ഇത് വലിഞ്ഞു കയറി പോനേതാ, ഞാൻ വേണം പിടിക്കണോ? ഇനി 2 വർഷം കൂടെ എങ്ങാണ്ട് പെൻഷനാകാറുള്ളത്. ആ സമയത്താണ് സർക്കാർ ഇങ്ങനെ ഉച്ചഭക്ഷണത്തിനുള്ള വക പ്രധാന അധ്യാപകനായിട്ട് കണ്ടെത്തണം. എന്തൊരവസ്ഥയാന്ന് ഓർത്തണേ. വീട്ടിലെ എല്ലാം വാഴക്കൊല, ചേമ്പ്, തേങ്ങ, പടവലങ്ങ എല്ലാം കൊണ്ടുവന്ന് തീർത്ത് വെട്ടി എരിഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അയലോക്കത്തു നിന്ന് ഇപ്പം ഈ ചക്കയും വാഴക്കൊലയും കൊണ്ടുവന്ന് അയലോക്കത്തെ പറമ്പിൽ കയറിയ അത് സർക്കാർ നമ്മളെ കള്ളനും കൂടെ ആക്കുക. ഭക്ഷണം കൊടുക്കണ്ടേ? അല്ലെങ്കിൽ രാജിവെച്ച് പോകണം. ഈ രാജിവെച്ചിട്ട് ഈ വയസ്സാം കാലത്ത് നമ്മൾ എന്നാ ചെയ്യാനാ? 2 വർഷമാണ്, 2 വർഷം എങ്ങനെയൊക്കെ നാളെ ഇനി എവിടെ നിന്ന് ഉണ്ടാക്കുമോ? പിള്ളേർക്കുള്ള കൊടുക്കാതിരിക്കാൻ പറ്റുമോ? അത് നേരെ സാറേ, ഞങ്ങളൊക്കെ പഠിക്കുന്ന സമയത്ത് ഉച്ചക്കഞ്ഞി, അത് സത്യം പറഞ്ഞാൽ പല കുട്ടികളും നമ്മൾ ഈ ഉച്ചക്കഞ്ഞിക്ക് വേണ്ടിയല്ലേ വരുന്നത്. പഠിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിലും എവിടെ നിന്നും കഷ്ടപ്പെട്ട് ഒരു നേരത്തെ ഭക്ഷണം വയറ് നിറച്ച് കഴിക്കാന്നുള്ള രീതിയിലാണ് നമ്മുടെ പല കുട്ടികളും വന്നുകൊണ്ടിരുന്നത്. ഇപ്പൊ കുറച്ചൊക്കെ അവസ്ഥ മാറിയിട്ടുണ്ട്. എങ്കിലും ഇതുപോലെ ഇനി സാർമാർക്കും കൂടെ ഇങ്ങനെ ഒരു പരിപാടി ആദ്യമായിട്ട് തുടങ്ങും. ഇങ്ങനെ നമ്മളൊരു സർക്കാർ പോലെ ഉണ്ടാകുന്നപ്പോൾ അല്ലെങ്കിൽ ഒരാൾക്കാർ പോലും ഉണ്ടാകുന്നപ്പോൾ ഇങ്ങനെ ഒരു അവസ്ഥ ആർക്കും വന്നിട്ടില്ല അല്ലേ? ശരിയാണല്ലോ. ഇതിപ്പോ സാറാ കണ്ട പറമ്പിൽ മറ്റേ അവരുടെ വീട്ടിൽ നിന്നല്ലേ എടുത്തു വന്നേ? അവരെ കണ്ടു കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് ബഹളമായിരിക്കും. പറയാണ്ട് അവര് കേട്ടില്ലായിരുന്നോ വാർത്ത? എല്ലായിടത്തും ഇപ്പൊ തുടങ്ങിയേക്കോ യുവ ഡാൻസ്. ഈ തുള്ളലെല്ലാം കഴിഞ്ഞ് പിള്ളേര് വേർത്ത് ഒലിച്ച് വിശപ്പുമായിട്ട് വയറുമായിട്ട് വന്നു കഴിയുമ്പം കൊടുക്കാതിരിക്കാൻ പറ്റുമോ? 2 തവി ഒരു തവി കൊടുത്തോണ്ടിരുന്ന പിള്ളേർക്ക് 3ഉം 4ഉം തവി ചോറൊക്കെയാ. എവിടെ മുതലാകാനാ? ഇത് ഇവർക്കറിയാവോ? എല്ലാവരും കൂടി എന്നെ കള്ളനാക്കി ഈ അവസ്ഥയാക്കി. ആ വയസ്സാം കാലത്ത് പിള്ളേരെ മക്കളെ നോക്കി വീട്ടിലിരിക്കേണ്ട സമയത്ത് എല്ലാവരുടെ പറമ്പിലൊക്കെ കയറി കക്കേണ്ട അവസ്ഥയാണ്. അപ്പൊ അങ്ങനെയല്ല, അതങ്ങനെയല്ലോ സാറേ, നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റ് ആക്കിയെന്നല്ലേ? ആ നേരെ ഇപ്പത്തെ ആ പഴഞ്ഞ അതൊക്കെ മാറ്റേണ്ട അവസ്ഥയാ. ഇപ്പം സാർമാരും കള്ളന്മാരായി, അല്ല കള്ളന്മാരാക്കി എന്നുള്ള ഫോർമാലിറ്റിയിലേക്കൊക്കെ വന്നു, അല്ലെങ്കിൽ ആ രീതിയിലേക്ക് കാഴ്ചപ്പാടാവും ഇനി. എന്നതല്ലേ നമ്മുടെ വിദ്യാഭ്യാസം സ്കൂളിൻ്റെയൊക്കെ അവസ്ഥ പോകുന്നത്. ആരോടെന്നാ പറയാനാ?
അനുഭവിക്കുക. ശരി സാറേ.